ഇനി ഞാനിവിടെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു snack ഐറ്റമായിട്ടാണ് കേട്ടോ വന്നത്. വെറും ഒരു സ്നാക്കല്ല, അത് നല്ലൊരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതിനൊരു സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്റ്റാർട്ടറായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണിത്. നമ്മൾ ഓയിലിൽ മുക്കി ഫ്രൈ ചെയ്തിട്ടാണിത് റെഡിയാക്കുന്നതെങ്കിലും ഒട്ടുമേ ഓയിൽ ഇത് കുടിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ അതിനു വേണ്ടി ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് രണ്ടെണ്ണം എടുത്തിട്ട് അതാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത്. ഇതിൻ്റെ നീളം വീതി ഒക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിലോട്ട് ഒരു സ്പൂണോളം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് സോയാ സോസാണ്. ഞാനിവിടെ എടുത്തത് ഡാർക്ക് സോയാ സോസാണ്, അതാണ് ഒന്നുകൂടി രുചി ഉണ്ടാവുക. ഇനി റെഡ് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഇതെല്ലാം ഭാഗത്തൊന്ന് എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ നമ്മളെ നാടൻ മസാല പൗഡറുകളൊന്നും ചേർക്കരുത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കരുത്. ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഇതുപോലുള്ള ഐറ്റംസാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതുകൂടി ഒന്ന് നല്ലപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി സ്പൈസി ആക്കണം എന്നുള്ളവർക്ക് ഇതിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കാവുന്നതാണ്. മുളക് പൊടി ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ചില്ലി ഫ്ലേക്സ് ആകുമ്പോൾ ഒന്നുകൂടി സ്പൈസി ആവും. ഞാനിവിടെ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമായിരിക്കും ഇത്. അതുകൊണ്ടാണ് ഇതിൽ അധികം സ്പൈസി ഇല്ലാതെ ഇത് റെഡിയാക്കി എടുത്തത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് വെക്കുക, പുറത്താണെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റൊക്കെ വെക്കാം. ഇനി ഇവിടെ ഞാനിവിടെ കുറച്ച് സമൂസ ഷീറ്റ് ഇതുപോലെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആവശ്യത്തിന് മാത്രം സമൂസ ഷീറ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. തികയാതെ വന്നാൽ വീണ്ടും എടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. സമൂസ ഷീറ്റ് ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ചപ്പാത്തി, പൂരി, അതുപോലെ കുബൂസൊക്കെ ബാക്കി വന്നാൽ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. സമൂസ ഷീറ്റ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും നമുക്ക് എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഈ ഒരു റമദാന് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റം കൂടിയാണല്ലോ ഇത്. അതിന് ഇത് ജസ്റ്റ് ഇതിലൊരു പൗഡറുകൾ ചേർക്കുന്നത്, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്, അല്പം ടൊമാറ്റോ കെച്ചപ്പും ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് കോൺഫ്ലവർ ആണ്. കുറച്ച് കോൺഫ്ലവറും ചേർത്തിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതെല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊരു എക്സ്ട്രാ ടേസ്റ്റ് നൽകുന്നതാണ്. ഇത് മൂന്നും ചേർത്തില്ലെങ്കിലും വെറും സമൂസ ഷീറ്റിൽ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് റോൾ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നേ ഉള്ളൂ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു ഈ ഷീറ്റ് കട്ട് ചെയ്തതിന് ഒരു പ്രത്യേക രുചിയായിരിക്കും. ഇനി നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ ആ ഒരു പീസുകളെല്ലാം ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ആ ഒരു മുട്ടയുടെയും ആ ഒരു വെള്ളത്തിൻ്റെയൊക്കെ ഒരു അംശം ആ ഒരു ചിക്കനിൽ നല്ല പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൽ ജസ്റ്റ് ഒന്ന് കൈവച്ച് ഇങ്ങനെ ഒന്ന് ആക്കുമ്പോൾ തന്നെ ഇത് നല്ല പോലെ ഇതിലൊന്ന് ഒട്ടി നിന്നോളും. ഒരു പ്രത്യേക രുചിയാണ് നമ്മളിത് കഴിക്കുമ്പോൾ. കെച്ചപ്പിൻ്റെ കൂടെ അതുപോലെ മയണൈസിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനായിരിക്കും. നിങ്ങളിതുപോലെ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കണേ. ഇനി ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ ബ്രസ്റ്റ് പീസോ ഒന്നോ രണ്ടോ ഒക്കെ കട്ട് ചെയ്യാതെ വാങ്ങിക്കുക. അത് ഇതുപോലെ കുറച്ച് പീസുകൾ എടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി നോക്കണേ. ഞാനെല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റിഫൈൻഡ് ഓയിലിൽ ഇത് ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു ടൈമാണ് കൊടുക്കേണ്ടത്. ഞാൻ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്ത് ചെറുതാക്കിയതാണ്. ചിക്കൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസ്, ബോൺലെസ് പീസുകളൊക്കെ ബോൺ നമുക്ക് ഫ്രൈ ചെയ്യാൻ വളരെ കുറച്ച് സമയം മാത്രം മതി. ബ്രോയിലർ ചിക്കൻ ആവുന്നതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് തിരിച്ച് മറിച്ച് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എങ്കിലേ അകത്തുള്ള ആ ചിക്കന് കുക്കായി കിട്ടത്തുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ പുറമേ ഉള്ള ആ ഒരു സമൂസ ഷീറ്റ് പെട്ടെന്ന് അങ്ങോട്ട് ഡാർക്ക് കളറായി വരും, ഉൾവശം വെന്ത് കിട്ടത്തില്ല. ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓയിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറ്റാം. ഒരു ടിഷ്യൂവിലോട്ട് മാറ്റി കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഓയിൽ ഉണ്ടെങ്കിൽ അത് വലിച്ചോളും. അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഓയിൽ ഫ്രീ ആയിട്ടുള്ള സ്നാക്കുകളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള snack കറികൾ എല്ലാ ഐറ്റംസും നമ്മളുടെ ചാനലിലുണ്ട്. ടൈം കിട്ടുമ്പോൾ ഒന്ന് വാച്ച് ചെയ്യണേ. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. കെച്ചപ്പിൻ്റെ കൂടെ സൂപ്പർബ് ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന വീഡിയോയുമായി അടുത്തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you.